പെലെയ്ക്ക് വിട ചൊല്ലി ലോകം. 2022 ഡിസംബർ 29-നാണ് ഫുട്ബോൾ ചരിത്രം കണ്ട എക്കാലത്തെയും വലിയ ഇതിഹാസം വിട പറഞ്ഞത്. അന്തരിച്ച ഫുട്ബോൾ ഇതിഹാസം പെലെയുടെ സംസ്കാരം ഇന്ന്. കരിയറിന്റെ സിംഹഭാഗവും പെലെ ചെലവഴിച്ച സാന്റോസ് ക്ലബിന്റെ സ്റ്റേഡിയത്തിലെ പൊതുദർശനത്തിന് ശേഷം മൃതദേഹം വിലാപയാത്രയായി സാന്റോസിലെ മെമോറിയൽ നെക്രോപോളോ എക്കോമിൻസിയ സെമിത്തേരിയിലെത്തിക്കും. 14 നിലകളിലായി 16,000 ശവക്കല്ലറകളുള്ള ഈ ശ്മശാനം ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ശ്മശാനം എന്ന പേരിൽ ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയിട്ടുണ്ട്. കുടുംബാംഗങ്ങൾ മാത്രമേ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കൂ. ആൽബർട്ട് ഐൻസ്റ്റീൻ ആശുപത്രിയിൽ നിന്ന് തിങ്കളാഴ്ച പ്രാദേശിക സമയം രാവിലെ 10-നാണ് സാന്റോസിലെ സ്റ്റേഡിയത്തിലേക്ക് പെലെയുടെ ഭൗതികദേഹം പൊതുദർശനത്തിനെത്തിച്ചത്. 3 ലോകകപ്പുകൾ നേടിയ ടീമിൽ അംഗമായ ഒരേ ഒരാളാണ് അദ്ദേഹം. എഡ്സൺ അരാൻഡസ് ഡോ നസീമെന്റോ എന്നായിരുന്നു യഥാർത്ഥ പേര്. തോമസ് എഡിസന്റെ പേര് മാതാപിതാക്കൾ അദ്ദേഹത്തിന് നൽകുകയായിരുന്നു. പിന്നീട് വാസ്കോ ഗോൾ കീപ്പർ ബിലെയിൽ നിന്നാണ് പെലെ എന്ന വിളിപ്പേര് വന്നത്. News desk, Yoganadam news.
Yoganadam, Yoganadam.